റമദാനിൽ 30 ദിവസവും സ്റ്റോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ലെമണിൻ്റെ ഒരു സ്ക്വാഷാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. കണ്ടല്ലോ നമ്മുടെ ജ്യൂസിൻ്റെ ഒരു മൊഞ്ച്, നല്ല പാലിൻ്റെ നിറമുള്ള നല്ല വെളുത്ത നാരങ്ങാ വെള്ളമാണ്. നമ്മളെല്ലാവരും ചെറുനാരങ്ങ വെച്ചിട്ട് നാരങ്ങാ വെള്ളമൊക്കെ റെഡിയാക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തവും നല്ല ടേസ്റ്റിയും ഒപ്പം തന്നെ ഈ ഒരു പെരും ചൂടത്തൊക്കെ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആദ്യം ഇതിൻ്റെ സ്ക്വാഷ് ഒന്ന് റെഡിയാക്കി വെക്കുക. പിന്നെ സെക്കൻഡ് പോലും വേണ്ട നമുക്ക് ഈ ഒരു ജ്യൂസ് റെഡിയാക്കാനായിട്ട്. ഞാനിവിടെ ഏകദേശം ഒരു 2 കപ്പ് പഞ്ചസാരയിലോട്ട് 1.5 കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന്
ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ ഇതൊന്ന് അലിഞ്ഞ് കിട്ടണം. ആ ഒരു അലിഞ്ഞ് കിട്ടുന്ന സമയം കൊണ്ട് ഇതിവിടെ ചെറു തീയിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിലോട്ടൊരു അര കപ്പോളം ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 150 ഗ്രാമൊക്കെ ഉണ്ടാവും. ഇഞ്ചി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ്. ചതച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കുമ്പോഴേ ഇതിൻ്റെ ആ ഒരു സത്തൊക്കെ നമ്മൾ ഈ ഒരു സ്ക്വാഷിലോട്ട് നല്ല രീതിയിലൊന്ന് ഇറങ്ങിക്കിട്ടുള്ളൂ. നോമ്പൊക്കെ തുറന്നിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് തിക്കായിട്ടുള്ള ജ്യൂസ് കഴിച്ചാലും നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ല, ഭയങ്കര ദാഹവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ആ ഒരു സമയത്തൊക്കെ ഒന്നോ രണ്ടോ ഗ്ലാസ്സൊക്കെ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ ആർക്കേക്കാരം അത് ഇഷ്ടമല്ലാത്ത? കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ നല്ല രീതിയിൽ തന്നെ ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിളച്ച് കണ്ടല്ലോ, പഞ്ചസാരയും പച്ചവെള്ളയും നന്നായിട്ട് കലർന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ചതച്ച് മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരിക്കലും നിങ്ങൾ കഷ്ണങ്ങളാക്കിയിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട, ഇതുപോലെ ചതച്ച് തന്നെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇഞ്ചിയും നന്നായിട്ട് തന്നെ വെട്ടി തിളക്കട്ടെ. ഒപ്പം നമുക്കിതിലോട്ടൊരു 5ഓ 6ഓ ഏലക്ക അല്ലെങ്കിൽ ഏലക്കയുടെ കുരു മാത്രം ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് ചേർത്താൽ മതി. സാധാരണ നമ്മൾ സ്ക്വാഷൊക്കെ ഉണ്ടാക്കുമ്പോൾ
കുറച്ച് ഏലക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അത് ഏലക്കയോടെ ഇട്ടിട്ട് കുറഞ്ഞ തീയിൽ വെച്ച് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കും തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നാരങ്ങ വെള്ളം പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ. എന്നാൽ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയൊരു പണിയൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്കിത് കൊച്ചു കുട്ടികൾക്ക് പോലും പെട്ടെന്ന് ഇത് കലക്കിയെടുക്കാം. അതവിടെ കുറഞ്ഞ തീയിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്കൊരു 12ഓളം വരുന്ന നാരങ്ങ, ചെറുനാരങ്ങ എടുക്കാം. മുഴുവൻ നാരങ്ങ കണ്ടിട്ട് നിങ്ങൾ ആരും ബേജാറാവണ്ട.
കുറഞ്ഞ വിലയിൽ കിട്ടിയപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു 10ഓളം നാരങ്ങ എന്തായാലും ഒന്ന് വാങ്ങിയിട്ട് ഇതുപോലൊരു സ്ക്വാഷ് റെഡിയാക്കുക. ഉച്ചക്കൊക്കെ നട്ടുച്ചക്കൊക്കെ പുറത്തൊക്കെ പോയി വരുമ്പോൾ ഇതുപോലൊരു പാൽ നിറമുള്ളൊരു വെള്ളം കിട്ടിയാൽ, അതും നല്ല തണുപ്പ് മധുരമുള്ള വെള്ളം കിട്ടിയാൽ ഓ പിന്നെ പറയണ്ടല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്നോ രണ്ടോ ഗ്ലാസ്സൊക്കെ കുടിച്ച് പോവും. ആ ഒരു സമയത്ത് നാരങ്ങ പിഴിയാനും ഇഞ്ചി ചതക്കാനൊന്നും നിൽക്കണ്ട. സിമ്പിളായിട്ട് നമ്മൾ സ്ക്വാഷ് എടുക്കുന്നു, കലക്കുന്നു, കുടിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ നാരങ്ങ ദാ മുഴുവനും അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ്. ഇപ്പോൾ കുരുവൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ലാസ്റ്റ് നമുക്ക് അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ദാ നന്നായിട്ട് തന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. പിന്നെ ഇപ്പോൾ നോമ്പാണ്, നല്ല ചൂടാണ്. നോമ്പിനായാലും എന്ത് തിക്കായിട്ടുള്ള ജ്യൂസ് കുടിച്ചാലും നാരങ്ങ വെള്ളം കിട്ടാഞ്ഞാൽ നമ്മുടെ ദാഹം അങ്ങോട്ട് മാറൂലല്ലേ. എത്ര തിക്കായിട്ടുള്ള ജ്യൂസ് കുടിച്ചാലും അതിനൊന്നും ഈ ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റൂല. ഇതുപോലെ കുറച്ച് ജ്യൂസി ആയിട്ട് അഴിഞ്ഞ വെള്ളം കുടിക്കുമ്പോഴേ നമുക്ക് ദാഹം പൂർണ്ണമായിട്ടും മാറിക്കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ പഞ്ചസാരയും ഇഞ്ചിയും നല്ല രീതിയിൽ തന്നെ ഒന്ന് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്, ഏലക്കയൊക്കെ. അപ്പോൾ നമുക്കിതിൻ്റെ രൂപം എന്ന് പറയുമ്പോൾ നമ്മൾ തേനൊക്കെ ഉണ്ടല്ലോ, തേനിൻ്റെയൊക്കെ ഒരു കട്ടിയാണ് നമുക്ക് വേണ്ടത്. ഏകദേശം ആ ഒരു കട്ടിയിലായി തുടങ്ങി എന്ന് കരുതിയിട്ട് കയ്യിലിങ്ങനെ നൂൽപ്പരുവം അങ്ങനെ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ ഒരു തൈരിൻ്റെ കട്ടിയിലായിട്ട് വരണം. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. വലിയൊരു പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്നുകൂടി തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ ഈ ഒരു തവിയിട്ട് ഇളക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും ഏകദേശം നമ്മുടെ ഈ ഒരു സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഒരുപാട് അങ്ങനെ ഇളക്കി കൊടുക്കൊന്നും വേണ്ട കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്ന് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുത്താൽ മതി. ഏകദേശം നമ്മുടേത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചൂടോടെ എനിക്ക് തൊട്ട് പോകാൻ പേടിയാണ്. ഇതാ കണ്ടല്ലോ, കയ്യിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ ആ തേനെ കൊട്ടി പിടിക്കുന്ന ആ രൂപത്തിലായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ ചൂടാറിയതിന് ശേഷം മാത്രം ഇതിലോട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു ചൂട് കാലത്ത് നാരങ്ങ പിഴിയാനോ ഇഞ്ചി ചതക്കാനോ നിൽക്കണ്ട. സിമ്പിളായിട്ട് സെക്കൻഡ് പോലും വേണ്ട, അതിന് മുന്നിൽ നമുക്കിത് കലക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ ചൂടാറിയതിന് ശേഷം നമ്മുടെ നാരങ്ങയുടെ നീര് ഒക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ കുരു ഉണ്ടല്ലോ എന്ന് കരുതി ടെൻഷൻ ആവണ്ട, ഇത് അരിപ്പിയിലിട്ടിട്ടൊന്ന് അരിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. രണ്ടും നല്ല രീതിയിലൊന്ന് മിക്സാക്കുക. ഇനി നമുക്കിതൊരു അരിപ്പിയിലിട്ടിട്ട് അരിച്ചിട്ട് നമ്മളെ കയ്യിലൊക്കെ ഗ്ലാസിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ ഗ്ലാസിൻ്റെ ബോട്ടിലായിരിക്കും ഇത് സ്റ്റോർ ചെയ്യാൻ ഒന്നുകൂടി നല്ലത്. 2ഓ 3ഓ 4ഓ മാസം വരെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നാരങ്ങ കുറച്ച് കൂടുതലായിട്ട് കിട്ടുക എന്ന് കണ്ടാൽ ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചോളൂ. പിന്നെ നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള ആ ഒരു തൊണ്ടുണ്ടല്ലോ, ആ ഒരു തൊണ്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറ് നമുക്ക് റെഡിയാക്കാം. അതാരും കളയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഞാൻ നാരങ്ങ തൊണ്ട് വെച്ചിട്ടുള്ളൊരു ഡിഷ് വാഷിൻ്റെ ഒരു വീഡിയോ മുമ്പ് പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതൊന്ന് സെർച്ച് ചെയ്തിട്ട് അതും ചെയ്തോക്കാം കേട്ടോ. അപ്പോൾ ഞാനേതായാലും ആ തൊണ്ട് വെച്ചിട്ട് അച്ചാറിടാൻ റെഡി ആവുകയാണ്. അപ്പോൾ അതാ നമ്മുടെ സ്കോഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം 10-12ഓളം ചെറുനാരങ്ങ, അതിൽ ചെറുനാരങ്ങ എന്ന് പറയുമ്പോൾ അതിൽ വലുതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചുരുങ്ങിയതൊരു 15 എണ്ണം എടുത്തോളൂ. അങ്ങനെ ആകുമ്പോഴായിരിക്കും കറക്റ്റ് ആവുക. കുഞ്ഞ് നാരങ്ങയാണെങ്കിൽ. ഇനി നമുക്ക് ഈ ഒരു സ്ക്വാഷ് നല്ലൊരു ബോട്ടിലോട്ട് മാറ്റി അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യാനുസരണം എപ്പോഴാണോ ഗസ്റ്റ് വരിക അല്ലെങ്കിൽ മക്കൾ സ്കൂളൊക്കെ ഇട്ട് വരിക വന്നിട്ട് കലക്കിയെടുത്താലും മതിയാവും. അത്ര സിമ്പിളാണ്. ഇനി ബാക്കിയുള്ള പരിപാടികൾ പഞ്ചസാര ഇട്ട് ഇളക്കണ്ട, ഇഞ്ചി ചതക്കണ്ട, ഏലക്ക ഇടണ്ട, നാരങ്ങ പിഴിയണ്ട, സിമ്പിളല്ലേ. അപ്പോൾ അതാ നമ്മുടെ സ്ക്വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ നല്ല തൂവെള്ള പാൽ കളറുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്ക് കേട്ടോ. എനിക്ക് നാരങ്ങ വെള്ളത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഡ്രിങ്കാണ്. എത്ര കുടിച്ചാലും നമുക്ക് മതി വരില്ല, അത്രക്ക് രുചിയുള്ളതാണ്. അതിലോട്ട് വേണ്ടിയിട്ട് ഞാനത് അവിടെ ഒരു 1/4 കപ്പ് തേങ്ങയും ഒരു പച്ചമുളകിൻ്റെ ചെറിയ കഷ്ണം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എരിവൊക്കെ ഇത്തിരി ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മളെ ഉണ്ടമുളകാണ്, നല്ല എരിവാണ്. അപ്പോൾ ആവശ്യത്തിന് പച്ചമുളകും തേങ്ങയും മിക്സീൻ്റെ ജാറിലോട്ട് ചേർക്കുകയാണ്. അപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആദ്യം ഈ തേങ്ങയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ് കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വെള്ളം ഒന്ന് കലക്കി നോക്കണേ. നന്നായിട്ട് ചതച്ചെടുത്ത തേങ്ങയിലോട്ട് ഇനി നമ്മൾ 2 ടേബിൾ സ്പൂണോളം നമ്മളുണ്ടാക്കി വെച്ച നാരങ്ങയുടെ സ്ക്വാഷാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി ഏലക്കയോ ഇഞ്ചി വരണ്ടാനോ നാരങ്ങ പിഴിയാനോ ഒന്നും നിൽക്കണ്ട. കണ്ടോ, നമുക്ക് വെറും രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ മാത്രം മതി കേട്ടോ. ഈ ഒരു ജഗ്ഗ് നിറയെ ഉണ്ടാക്കിയെടുക്കുക. ആവശ്യത്തിന് കുറച്ച് ഐസ് ക്യൂബും ഒരു ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് നല്ലോണം അടിച്ച് കൊണ്ടുവന്നാൽ നമ്മൾ അടിപൊളി നല്ല മിൽക്കിൻ്റെ അതേ കളറും നല്ല അടിപൊളി തിക്കാണ് കേട്ടോ. കുറഞ്ഞ രീതിയിൽ തേങ്ങാപ്പാലൊക്കെ ചേർക്കണത് തിക്കായിട്ട് ചെറിയ രീതിയിൽ തിക്കൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി കണ്ടല്ലോ അതിൻ്റെ മുകളിലിങ്ങനെ പത പോലെ പൊങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഈ സ്ക്വാഷിൽ അത്യാവശ്യം മധുരമുണ്ട്, താല്പര്യമുള്ളവർക്ക് മധുരം ചേർക്കാം. ഇനിയിപ്പോൾ ഷുഗറുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മധുരത്തിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് ചെയ്യാം. ഇനിയിപ്പോൾ ഇതുപോലെ സ്ക്വാഷ് ഉണ്ടാക്കി സ്റ്റോർ ചെയ്തിട്ട് ഉണ്ടാക്കണമെന്നില്ല, നമുക്ക് മിക്സീൻ്റെ ജാറിലോട്ട് നേരിട്ട് ഇഞ്ചി, നാരങ്ങ, ഏലക്ക അതൊക്കെ ചേർത്തിട്ടും ഇത് അടിച്ചെടുക്കാം. പക്ഷേ ഇതുപോലെ നമ്മൾ സ്ക്വാഷ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ നമ്മളില്ലെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ക്ഷീണിച്ച് എവിടെയും കിടക്കുകയാണെങ്കിലും നമ്മളെ മക്കൾക്കും നാരങ്ങ വെള്ളം ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഏതായാലും എന്താ ഒരു അരിപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഈ ഒരു തേങ്ങയുടെ അരപ്പൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോഴേക്കും നമ്മൾ അടിപൊളി പാൽ നിറമുള്ള തിക്കായിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരൊറ്റ ഗ്ലാസ് കിട്ടിയാൽ അപ്പം തന്നെ നമ്മൾ വലിച്ചു കുടിക്കും. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു കുടിക്കാനായിട്ട് തോന്നും കേട്ടോ. നമ്മൾ ലൈമൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്, പക്ഷെ അതിൽ നിന്നൊരു ഇത്തിരി ടേസ്റ്റ് കൂടും ഈ ഒരു സംഭവം കേട്ടോ. നമ്മൾ പച്ചമുളകും ഒക്കെ ചേർത്തിട്ടാണ് ഇത് റെഡിയാക്കിയെടുത്തത് കണ്ടല്ലോ.
സൂപ്പറായിട്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നോമ്പ് തുറക്കുന്ന സമയത്ത് നാരങ്ങ വെള്ളം കുടിക്കരുത് എന്നാണ് പൊതുവേ ഡോക്ടേഴ്സൊക്കെ പറയണല്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ആ നാരങ്ങ വെള്ളം കിട്ടാഞ്ഞാൽ എത്ര വെള്ളം കുടിച്ചാലും എത്ര ജ്യൂസ് കുടിച്ചാലും ദാഹം തീരാത്തൊരവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടൊക്കെ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഇതുപോലെയൊക്കെ സ്റ്റോർ ചെയ്ത് സ്ക്വാഷൊക്കെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ മിക്സിൻ്റെ ജാറൊക്കെ ഒരു ഇച്ചിരി തേങ്ങയും ഐസ് ക്യൂബും നമ്മൾ ഈ ഒരു നാരങ്ങയുടെ സ്ക്വാഷൊക്കെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ നമ്മൾ അടിപൊളി പാൽ നിറമുള്ള അടിപൊളി ജ്യൂസ് ഇവിടെ റെഡിയാവും. പിന്നെ എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. ഇതിൽ നമ്മൾ ഏലക്കയുടെ ആ സ്മെല്ലും ഒപ്പം ഇഞ്ചിയുടെ ടേസ്റ്റും ഒക്കെ അടങ്ങിയിട്ട് സൂപ്പറാട്ടോ. ഇതുപോലെയുള്ള നാരങ്ങ വെച്ചിട്ടുള്ള ജ്യൂസ് എല്ലാവരും റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ പിന്നെ നിങ്ങളെ ഫേവറേറ്റ് ജ്യൂസ് ഏതാണെന്ന് ചോദിച്ചാൽ ലെമൺ ജ്യൂസ് എന്ന് തന്നെ പറയുള്ളൂ കേട്ടോ. നാരങ്ങ വെച്ചിട്ട് നമ്മൾ ജ്യൂസൊക്കെ റെഡിയാക്കാറുണ്ട്. നാരങ്ങ പിഴിയുന്നു, ഐസ് ക്യൂബും അത്യാവശ്യത്തിനുള്ള പഞ്ചസാരയിട്ട് ഇളക്കുന്നു. ചിലർ ഈ ഒരു സ്ക്വാഷിൽ ഒരു ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് ഇനിയിപ്പോൾ തേങ്ങയൊന്നും ചിരണ്ടാൻ വയ്യ, മടിയന്മാരാണെങ്കിൽ ഒന്നിനും വയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്തോളൂ. ഒരു മുളക്, ഒരു ചെറിയ കഷ്ണം പുതിനയില, കുറച്ച് കസകസോ അല്ലെങ്കിൽ ചിയാ സീഡോ എന്താണെന്ന് വെച്ചാൽ അതിടുക, കുറച്ച് ഐസ് ക്യൂബും പിന്നെ കുറച്ച് നമ്മുടെ സ്ക്വാഷും ഒരു ഇച്ചിരി പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിലാണ് മിക്സാക്കുക, വലിച്ചങ്ങോട്ട് കുടിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു ചൂടത്ത് ഒരൊറ്റ ഗ്ലാസ് തന്നെ മതിയാവും നമുക്ക് കേട്ടോ. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ആരെങ്കിലും കുട്ടികളായാലും മുതിർന്നവരെയൊക്കെ ദാഹിച്ച് വരുമ്പോൾ നമുക്കും വയ്യാത്തൊരു സമയമാണെങ്കിൽ നമുക്ക് പറയാം ഫ്രിഡ്ജിലുണ്ട് സ്ക്വാഷ് എടുത്ത് കഴിച്ചോളൂ എന്ന് കേട്ടോ. ഇത്തിരി വെള്ളമൊക്കെ ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് കഴിച്ചാൽ പോരെ, നമുക്കും ജോലിഭാരം കുറഞ്ഞ് കിട്ടി, മക്കൾക്കായാലും മുതിർന്നവർക്കായാലും ദാഹവും മാറും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും വീഡിയോക്ക് ഒരു ലൈക്ക് തരിക, എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.